വേറൊരു ആരോപണമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നജ്ദിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഫിത്നകൾ, കുഴപ്പങ്ങൾ സംഭവിക്കുന്ന നാടാണ് നജ്ദ്. ആ നജ്ദിലാണ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ജനിച്ചത്, പ്രബോധനം നടത്തിയത്. അതുകൊണ്ട് ആ ഫിത്ന ഇതാണ് ഉദ്ദേശിക്കപ്പെടുന്നത്. അഥവാ ആ ഹദീസിൽ വന്ന നജ്ദിൽ സംഭവിക്കുന്ന ഫിത്ന ഷെയ്ഖ് മുഹമ്മദ് അബ്ദുൽ വഹാബിൻ്റെ ആ പ്രബോധനമാണെന്ന ആരോപണം. അതായത് സഹീഹുൽ ബുഖാരിയിൽ സഹോദരന്മാരെ ഒരു ഹദീസുണ്ട്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഷാമിന അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ യമനിന. അല്ലാഹുവേ, നമ്മുടെ ഷാമിന് നീ ബറക്കത്ത് നൽകി, നമ്മുടെ യമനിന് നീ ബറക്കത്ത് നൽകി. ഖാലു യാ റസൂലല്ലാഹി വഫീ നജ്ദിന. അപ്പോൾ സഹാബത്തുകൾ ചോദിച്ചു, റസൂലെ, ഞങ്ങളുടെ നജ്ദിന് വേണ്ടി താങ്കൾ ബറക്കത്തിന് വേണ്ടി ചോദിക്കുന്നില്ലേ എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഷാമിന, ഷാമിന് വേണ്ടിയും യമനിന് വേണ്ടിയും ബറക്കത്ത് ചോദിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥന നടത്തി. വീണ്ടും ചോദിച്ച സഹാബത്തുകൾ വഫീ നജ്ദിന, നജ്ദിന് വേണ്ടിയോ? അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുനാക സലാസിലു വൽ ഫിതൻ, അവിടെ നിന്നാണ് ഭൂകമ്പങ്ങളും അതേ ഫിത്നകളും സംഭവിക്കുന്നത്. വബിഹാ യത്ലുഉ ഖർനു ശൈത്താൻ, പിശാചിൻ്റെ കർണ്, കൊമ്പ് പ്രത്യക്ഷപ്പെടുന്ന നാടാകുന്നു അത്. അഥവാ പൈശാചിക ശക്തി, പൈശാചിക ഫിത്നകൾ, കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകുന്ന നാടാകുന്നു നജ്ദ് എന്ന് ഒരു ഹദീസ്. അപ്പോൾ ഈ ഫിത്ന കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എതിരാളികളുടെ വാദപ്രകാരം എന്താണ്? ഷെയ്ഖ് അബ്ദുൽ വഹാബിൻ്റെ, മുഹമ്മദ് അബ്ദുൽ വഹാബിൻ്റെ ഫിത്നയാണെന്ന് അവർ ആരോപിക്കുന്നു. യഥാർത്ഥത്തിൽ ഇത് വലിയൊരു തെറ്റിദ്ധരിപ്പിക്കലും ദുരാരോപണവുമാണ്. കാരണം ഒരു ഹദീസിനെ കുറിച്ച് നാം അതിനെ വളച്ചൊടിച്ചുകൊണ്ട് ഒരു വ്യക്തിയോട് താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹദീസ് വളച്ചൊടിക്കുക എന്ന് പറയുന്നത് വലിയൊരു കുറ്റമാണല്ലോ. നമുക്കറിയാം, നബിൻ്റെ പേരിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കളവുണ്ടാക്കി പറഞ്ഞാൽ അവൻ്റെ സീറ്റ് എവിടെയാണ്? നരകത്തിലാണ്. അപ്പോൾ എന്താണ് നജ്ദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നാം പരിശോധിക്കണം. പണ്ഡിതന്മാർ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കിഴക്ക് ഭാഗത്തേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നജ്ദ് പറഞ്ഞത്. ആ നജ്ദ് ഇറാഖാണ് എന്ന് പല പണ്ഡിതന്മാരും പറഞ്ഞു. ഉദാഹരണമായി ഇമാം ഖുർത്തുബി അൽ മുഫ്ഹിം ലിമാ അഷ്കല മിൻ തൽഖീസ് മുസ്ലിം, സഹീഹ് മുസ്ലിമിൻ്റെ ഒരു ഷർഹാണ് ഇമാം ഖുർത്തുബി എഴുതിയ, തഫ്സീർ എഴുതിയ ഖുർത്തുബി അല്ല, ഇത് അബുൽ അബ്ബാസ് അൽ ഖുർത്തുബിയാണ്. അദ്ദേഹം പറയുന്നു, അൽ മുറാദു ബിഹാദൽ ഹദീസി മാ വഹറ ബിൽ ഇറാഖ് മിനൽ ഫിതനിൽ അദീമ, ഇറാഖിൽ സംഭവിച്ച വലിയ വലിയ ഭയാനകമായ ഫിത്നകളാണ് ഈ ഹദീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വൽ ഹുറൂബിൽ ഹായില, അതേപോലെ മഹായുദ്ധങ്ങൾ സംഭവിച്ചു. ഇതുപോലെ ജമൽ യുദ്ധം, സിഫീൻ യുദ്ധം, ഹറൂറ, അതേപോലെ ഉമവികളുടെ കാലഘട്ടത്തിലുണ്ടായ ഇറാഖിൽ നടന്ന യുദ്ധം, വ ഫിതനു ബനി ഉമയ്യ വ ഖുറൂജിൽ ഖവാരിജ്, ഖവാരിജുകളുടെ ഫിത്നയുമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇറാഖിൽ സംഭവിച്ച അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന ഫിത്നകളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരത്തെ സൂചിപ്പി സൂചന നൽകിയതാണെന്നുള്ള ഒരു മറുപടിയാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇതാണ് നജ്ദിൻ്റെ അർത്ഥം. മാത്രമല്ല, ഇതിനെ സത്യപ്പെടുത്തുന്ന ഒരു റിവായത്തും കൂടി സഹോദരന്മാരെ ഇവർ മൂടിവെക്കുന്നു എതിരാളികൾ. എന്താണത്? ഇമാം തബറാനിയും ഇബ്നു അസാക്കിറൊക്കെ സഹീഹായ ഇസ്നാദോടെ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണ്. ഇതേ ഹദീസിൻ്റെ വേറൊരു റിവായത്തിൽ വഫീ നജ്ദിന യാ റസൂലല്ലാഹ് എന്ന് ചോദിച്ചല്ലോ, അതിൻ്റെ പകരം വഫീ ഇറാഖിന യാ റസൂലല്ലാഹ്, വഫീ നജ്ദിന എന്ന് സഹീഹ് ബുഖാരിയിൽ, സഹീഹായ വേറെ ഹദീസുകളിൽ വഫീ ഇറാഖിന. അപ്പോൾ നജ്ദ് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? ഇറാഖാണെന്ന് മനസ്സിലായി. നമുക്ക് നമുക്കറിയാം ഖവാരിജികളുടെ യുദ്ധങ്ങളും അതേപോലെ അവിടെ ഫിത്നയൊക്കെ ശരിക്ക് സംഭവിച്ചത് എവിടെയാണ്? ഇറാഖിൽ വെച്ചാണ്. മാത്രമല്ല, ഇനി ഷാമിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബറക്കത്ത് ചോദിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു അല്ലേ? ഷാമിൽ ജീവിച്ച് മരിച്ച വലിയ വലിയ സലഫി പണ്ഡിതനാണ്, മുവഹിദുകളായ പണ്ഡിതന്മാരാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ, ഇബ്നുൽ ഖയ്യിം, ദഹബി, ഇബ്നു കസീർ, ഇബ്നു അബ്ദുൽ ഹാദി. ഇവരൊക്കെ സലഫി ഇമാമിയങ്ങളാണ്. ഇവരെ അംഗീകരിക്കാൻ ഈ എതിരാളികൾ തയ്യാറുണ്ടോ? അപ്പോൾ ഇതൊക്കെ ശരിക്ക് വെറും ആരോപണങ്ങളാണ് എന്ന് നാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.